മത്സ്യം ദശാവതാരങ്ങളിൽ ബലരാമന് പകരമായി ബുദ്ധനെ അവതാരമായി കരുതിപ്പോരുന്നുണ്ട്. മത്സ്യാവതാര കഥയുടെ ചുരുക്കം ഇങ്ങനെയാണ്. മരീചിപുത്രനായ കശ്യപന് അദിതിയിൽ വിവസ്വാൻ പിറന്നു. വിവസ്വപുത്രനായ മനുവിന് വൈവസ്വതനും എന്നും സത്യവ്രതനെന്നും പേരുകൾ. വൈവസ്വത മനുവിന്റെ കാലത്താണ് വിഷ്ണുവിന്റെ മത്സ്യാവതാര പിറവി. ബ്രഹ്മാവ് വേദം ചൊല്ലവേ ഹയഗ്രീവൻ എന്ന അസുരൻ വേദങ്ങൾ കവർന്ന് സമുദ്രത്തിൽ ഒളിപ്പിച്ചു. ഹയഗ്രീവനെ വധിച്ച് വേദങ്ങൾ വീണ്ടെടുക്കാമെന്ന് വിഷ്ണു ദേവകളോട് സമ്മതിച്ചു. ഈ വേളയിൽ വൈവസ്വതമനു ബദരി എന്ന പുണ്യസ്ഥലത്ത് തപസ്സനുഷ്ഠിച്ചു വരികയായിരുന്നു. കുളിക്കുന്നതിനു വേണ്ടി അദ്ദേഹം കൃതമാലാ നദിയിലിറങ്ങി. കൈക്കുമ്പിളിലെ ജലത്തിൽ ഒരു ചെറു മത്സ്യം പെട്ടു. മത്സ്യം പറഞ്ഞു, അങ്ങ് എന്നെ മത്സ്യങ്ങളിൽ നിന്ന് രക്ഷിക്കണം. അലിവ് തോന്നിയ മനു ആ ചെറിയ മത്സ്യത്തെ ഒരു മൺകുടത്തിലാക്കി. ദിവസങ്ങൾക്കകം ചെറു മത്സ്യം വളർന്ന് കുടത്തിനുള്ളിൽ കഴിയാൻ ഇടം പോരാതെയായി. രാജാവ് മത്സ്യത്തെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി. മത്സ്യം വളർന്ന് ആ പാത്രത്തിലും ഒതുങ്ങാതെയായി. പിന്നെ ഒരു കുളത്തിൽ കൊണ്ടുചെന്നു വിട്ടു. കുളത്തിലും ഇടം പോരാതെയായപ്പോൾ രാജാവ് ആ വൻ മത്സ്യത്തെ ഗംഗയിലെത്തിച്ചു. ഗംഗയിലും ഒതുങ്ങാത്ത മത്സ്യം രാജാവിനോട് പറഞ്ഞു, രാജൻ, ഏഴാം നാൾ മഹാപ്രളയം സംഭവിക്കും. ഒരു വഞ്ചി നിർമ്മിച്ച അങ്ങ് സപ്തർഷികളെയും കൂട്ടി രക്ഷപ്പെടുന്ന വേളയിൽ എന്റെ സഹായം ഭവിക്കും. ഭീമാകാരമായ തോണിയൊരുക്കി രാജാവ് കാത്തിരിക്കെ പ്രളയമാരി തുടങ്ങി. സപ്തർഷികൾ പ്രത്യക്ഷരായി. മനു അവരുമൊത്ത് തോണിയിൽ കയറവേ സർവചരാചരങ്ങളും പ്രളയജലത്തിൽ മുഴുകിക്കഴിഞ്ഞിരുന്നു. ആ ജലത്തിൽ മഹാമത്സ്യം തലയിൽ കൊമ്പുമായി പ്രത്യക്ഷപ്പെട്ടു. മത്സ്യത്തിന്റെ അരുളപ്പാടനുസരിച്ച് രാജാവ് മത്സ്യത്തിന്റെ കൊമ്പിൽ തോണിയെ ബന്ധിച്ചു. പ്രളയ ജലപ്പരപ്പിലൂടെ മത്സ്യം തോണിയെ നയിച്ചു. ചെന്നെത്തിയത് ഹിമവൽ ശൃംഗത്തിൽ. തോണി അവിടെ ബന്ധിച്ചു. പ്രളയാനന്തരം മനുവും സപ്തർഷികളും കുറേ ബീജങ്ങളും ഒഴികെ ഒന്നും അവശേഷിച്ചില്ല. വിഷ്ണു ഹയഗ്രീവനെ വധിച്ച് അവതാര ലക്ഷ്യം പൂർത്തിയാക്കി. ഇത് മഹാഭാരതം, ആരണ്യപർവം, അഗ്നിപുരാണത്തിൽ പറയുന്ന കഥകളാണ്.